പാലക്കാടും തൃശ്ശൂരും ഇന്നലെ ചെറിയ തോതിലുള്ള ഭൂചലനം ഉണ്ടായല്ലോ. എന്താണ് ഈ ചെറിയ തോതിലെ ഭൂചലനവും വലിയ തോതിലെ ഭൂചലനവും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? വാഹനാപകടമാണെങ്കിൽ ഏഹ്, വലിയ ജീവഹാനി ഉണ്ടാകുന്ന അല്ലെങ്കിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വൻ വാഹനാപകടം എന്ന് പറയും. എന്നാൽ ഭൂകമ്പത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എത്ര പേർക്ക് ഏഹ്, പരിക്കേറ്റു അല്ലെങ്കിൽ എത്ര മേഖലയിൽ ഇതിന്റെ ചലനങ്ങളുടെ ആഘാതമുണ്ടായി, ഇതൊന്നുമല്ല പ്രശ്നം. അവിടെ റിക്ടർ സ്കെയിലിൽ എത്ര പോയിന്റ് രേഖപ്പെടുത്തി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂചലനം വലിയ ഭൂചലനമോ ചെറിയ ഭൂചലനമോ എന്ന് പറയുന്നത്. റിക്ടർ സ്കെയിലിൽ ഒരു പോയിന്റ് മുതൽ ഒന്നേ പോയിന്റ് ഒമ്പത് പോയിന്റ് വരെയുള്ള ഏഹ്, ചലനങ്ങളെ മൈക്രോ ചലനങ്ങൾ എന്നാണ് പറയുന്നത്. ഒരു ദിവസം എണ്ണായിരം വരെ മൈക്രോ ചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും നമ്മൾ അറിയുക പോലുമില്ല. റിക്ടർ സ്കെയിൽ സീസ്മോഗ്രാഫിൽ ഇത് രേഖപ്പെടുത്തുന്നു എന്ന് മാത്രം. അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടു. ഈ റിക്ടർ സ്കെയിൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ചാലി കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ചാൾസ് എഫ് റിച്ചർ കണ്ടുപിടിച്ച ഒരു രീതിയാണ്. ഈ റിക്ടർ സ്കെയിൽ ഒരു ഉപകരണമൊന്നുമല്ല, തെർമോമീറ്ററോ ബാരോമീറ്ററോ ഒക്കെ പോലെ ഒരു ഉപകരണമല്ല, ഇതൊരു രീതിയാണ്. സീസ്മോഗ്രാഫിൽ രേഖപ്പെടുത്തുന്നു. ഇത് ഇത് റിക്ടർ സ്കെയിൽ അനുസരിച്ച് ഏഹ്, എത്ര പോയിന്റ് ചലനം ഉണ്ടായെന്ന് രേഖപ്പെടുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വലുതോ ചെറുതോ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് ഒരു പോയിന്റ് മുതൽ ഒന്നേ പോയിന്റ് ഒമ്പത് വരെയുള്ള മൈക്രോ ചലനങ്ങൾ. അടുത്തത് രണ്ട് മുതൽ രണ്ട് പോയിന്റ് ഒമ്പത് വരെയുള്ള ചലനങ്ങളാണ്. ഈ ചലനങ്ങൾ എല്ലാവർക്കും ഫീൽ ചെയ്യണമെന്നില്ല. ചെറിയ തോതിൽ വീടിനകത്ത് സാധനങ്ങൾ അനങ്ങുന്നതായിട്ടൊക്കെ തോന്നിയേക്കാം. അടുത്തത് മൂന്ന് മുതൽ മൂന്ന് പോയിന്റ് ഒൻപത് വരെയുള്ള ചലനങ്ങളാണ്. ചെറിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അടുത്തത് നാല് മുതൽ നാല് പോയിന്റ് ഒൻപത് വരെയുള്ള ചലനങ്ങളാണ്. വീടിനകത്തുള്ള സാധനങ്ങൾ അനങ്ങുകയും ചെറിയ ശബ്ദമൊക്കെ ഉണ്ടാകുകയും ചെയ്തേക്കാം. പിന്നെ പുറത്തും ഇത് ഫീൽ ചെയ്യും. പുറത്തും ഈ ഭൂചലനം ഉണ്ടായതായിട്ട് അറിയാൻ പറ്റും. അടുത്തത് അഞ്ച് മുതൽ അഞ്ച് പോയിന്റ് ഒൻപത് വരെയുള്ള ചലനങ്ങളാണ്. ഇത് ഉണ്ടാകുന്ന മേഖലയിലെ മോശമായ കെട്ടിടങ്ങൾ നശിക്കും, അതിന് നാശനഷ്ടമുണ്ടാകും. അതാണ് ഈ ചലനത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ഈ ആറ് മുതൽ ആറ് പോയിന്റ് ഒൻപത് വരെയുള്ള ചലനങ്ങൾ ഉണ്ടായാൽ നല്ല രീതിയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് വരെ തകരാറുണ്ടാകും, അവയൊക്കെ നശിച്ചു പോകാം. അതിന്റെ ആ ആ ഒരു ഭൂചലനത്തിന്റെ ഭൂ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ അപ്പുറത്ത് വരെയൊക്കെ ഇതിന്റെ ഫീല് ലഭിക്കും, അതിന്റെ ചലനങ്ങൾ അനുഭവപ്പെടും. എട്ടിന് മുകളിൽ രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങളാണ് അതിശക്തമായിട്ടുള്ള ഭൂചലനം എന്ന് പറയുന്നത്. ആ മേഖലയിലുള്ള എല്ലാ കെട്ടിടങ്ങളും തകരും എന്നതാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. വളരെ മാരകമായിട്ടുള്ള നാശനഷ്ടങ്ങളാകും ഏഹ് എട്ട് പോയിന്റിന് മേലെ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തുന്ന ചലനങ്ങൾ മൂലം ഉണ്ടാകുന്നത്.